Welcome back to Nature Vision Malayalam YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റുന്ന, പ്രത്യേകിച്ച് ഫുഡ് ഐറ്റംസ്, അതായത് പഴങ്ങൾ, കമ്പം പോലുള്ള സാധനങ്ങളൊക്കെ ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഉപകരണത്തെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ ഒരു ഉപകരണം നമുക്ക് ഏത് തരത്തിലുള്ള പാത്രത്തിലും സ്യൂട്ടാകും. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. പരന്ന പാത്രത്തിലാണെങ്കിലും കുറച്ച് ആഴമുള്ള തരത്തിലുള്ള പാത്രമാണെങ്കിലും ഏത് തരത്തിലുള്ള പാത്രത്തിലും നമുക്ക് സ്യൂട്ടാകുന്ന രീതിയിൽ ഉള്ള ഒരു ഉപകരണമാണിത്. വളരെ ഉപകാരപ്പെടും. കുട്ടികൾക്കൊക്കെ പഴമൊക്കെ പുഴുങ്ങി കൊടുക്കാനും അതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവിയിൽ വേവിച്ചെടുക്കണമെങ്കിൽ, പഴയ ഭക്ഷണ സാധനങ്ങളൊക്കെ ചിലപ്പോൾ ഉമ്മമാർ ആവിയിൽ വേവിച്ചെടുക്കാറുണ്ട്. അതിനൊക്കെ ഉപകാരപ്പെടുന്ന വളരെ ഫലപ്രദമായിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണിത്. ഓക്കെ, അപ്പോൾ വളരെ തുച്ഛമായ വിലയാണുള്ളത്. ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിളാണ്. മാത്രമല്ല, നമുക്കത് സാധനം കയ്യിൽ കിട്ടിയിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ അത് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി ഉണ്ട്. ഓക്കെ, ആവശ്യമുള്ളവർ താഴെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ.